അസ്സലാമു അലൈക്കും. കണ്ണൂർ സിറ്റി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ നാട്ടിലേക്ക് വന്നവർക്ക് ആ നാടും ആ നാട്ടിലെ ഓർമ്മകളും ഒരിക്കലും മറക്കുവാനാവില്ല. കണ്ണൂർ സിറ്റിയിൽ നിന്ന് മറുകര തേടി വന്ന ഓരോ പ്രവാസിയും നെഞ്ചേറ്റുന്ന ചില ഓർമ്മകളുണ്ട്. അതിൽ ചിലതാണ് കണ്ണൂർ സിറ്റി ജുമാഅത്ത് പള്ളിയും മൗലാ മക്കാമും അരട്ടക്ക പള്ളിയും മണപ്പുറവും വലിയ കുളവും ആബിദിൻ്റെ കച്ചും രാവിലത്തെ ചൂടുള്ള മുട്ടാപ്പവും റമദാനിലെ കബാബും ഡി ഐസും സിറ്റി ഐസ്കോളും ആയിക്കരിയും മാപ്പിള ബേ ഹാർബറും അങ്ങനെ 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 ഒത്തിരി ഒത്തിരി ഓർമ്മകൾ. ആ നെഞ്ചേറ്റുന്ന ആ ഓർമ്മകളിലേക്ക്, ആ നെഞ്ചേറ്റുന്ന ആ നല്ല ഓർമ്മകളിലേക്ക് നമുക്കൊന്ന് തിരിച്ചു പോവാം. അതിനായി ദുബായിലുള്ള കണ്ണൂർ സിറ്റി നിവാസികൾ ഈ വരുന്ന ജൂൺ പന്ത്രണ്ടിന് ദുബായ് അൽ തവാറിലെ റിവാ കൾച്ചറൽ സെൻറ്ററിൽ ഒരുമിച്ച് കൂടുന്നു. നിങ്ങളേവരെയും കാണാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം സുഹൃത്ത്. കൂടുതൽ വിവരങ്ങൾക്ക് zero double five six seven three nine four double seven കൂടാതെ zero five zero one four double six nine seven one. അപ്പോൾ എല്ലാവരെയും കാണാമെന്ന പ്രതീക്ഷയിൽ.